ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഡി ഗുകേഷിന് സമ്മാനമായി ലഭിക്കുന്ന തുക എത്രയായിരിക്കും? ചെസ്സിനെ ഗൗരവത്തോടെ കാണുന്ന നിരവധി കുട്ടികൾക്ക് ഉൾപ്പെടെ പ്രചോദനം നൽകുന്നതാണ് വിജയിക്ക് ലഭിക്കുന്ന സമ്മാനത്തുക. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ ആകെ സമ്മാനത്തുക രണ്ട് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളറാണ്. ഏകദേശം ഇരുപത്തിയൊന്ന് ദശാംശം ഇരുപത് കോടി രൂപ. ആകെയുള്ള പതിനാല് ഗെയിമുകളിൽ ഓരോ ഗെയിം ജയിക്കുമ്പോഴും വിജയിക്ക് ഒന്ന് ദശാംശം ആറ് ഒൻപത് കോടിയോളം രൂപയാകും ലഭിക്കുന്നത്. മൂന്ന് ജയം നേടിയ ഗുകേഷിന് ആദ്യം അഞ്ച് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപയാണ് സമ്മാനമായി ലഭിക്കുക. രണ്ട് ജയം നേടിയ ഡിങ് ലിറന് മൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയും ലഭിക്കും. ബാക്കിയുള്ള സമ്മാനത്തുക ഇരുവർക്കുമായി തുല്യമായി വീതിക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെയാകുമ്പോൾ മൊത്തത്തിൽ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് മില്യൺ യു എസ് ഡോളറാണ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഗുകേഷിന് ലഭിക്കാൻ പോകുന്നത്. ഇത് ഏകദേശം പതിനൊന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയാകും. മത്സരത്തിന്റെ അവസാനം അപ്രതീക്ഷിത പിഴവിൽ രണ്ടാമതെത്തിയ ഡിങ് ലിറന് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് മില്യൺ യു എസ് ഡോളർ ലഭിക്കും. അതായത് ഒൻപത് ദശാംശം ഏഴ് അഞ്ച് കോടി ഇന്ത്യൻ രൂപ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മുതൽ പതിനെട്ട് കളിക്കാർ മാത്രമാണ് ലോക ചെസ് ചാമ്പ്യൻ എന്ന അഭിമാനകരമായ കിരീടം ചൂടിയിട്ടുള്ളത്. പതിനെട്ടാം ലോക ചെസ് ചാമ്പ്യനാണ് നമ്മുടെ ഗുകേഷ്. സിംഗപ്പൂരിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ ചൈനയുടെ ഡിങ് ലീറനെ പരാജയപ്പെടുത്തി ഇന്ത്യയുടെ പതിനെട്ടുകാരനായ ഗ്രാൻഡ് മാസ്റ്റർ d Gukesh ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യനായി മാറി. ലോക ചെസ് ചാമ്പ്യനാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും പതിനെട്ടാമത്തെ ചെസ് കളിക്കാരനുമായി ഗുകേഷ് മാറി. ഇതിഹാസ ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥ് ആനന്ദ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായിരുന്നു. അദ്ദേഹം നാലു തവണയാണ് കിരീടം സ്വന്തമാക്കിയത്. പുതിയ ചാമ്പ്യന്റെ കിരീടധാരണവും നടന്നു കഴിഞ്ഞു. ലോക ചെസ് കിരീടം വീണ്ടും ഇന്ത്യയിലേക്ക് എത്തിച്ച പതിനെട്ടുകാരൻ ദൊമ്മരാജു ഗുകേഷിന് തമിഴ്നാട് സർക്കാരും സമ്മാനം നൽകി. ഗുകേഷിന് തമിഴ്നാട് സർക്കാർ പ്രോത്സാഹനമായി അഞ്ച് കോടി രൂപ സമ്മാനം പ്രഖ്യാപിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ ലോക ചാമ്പ്യനായതോടെ പതിനൊന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപ ഗുകേഷിന് സമ്മാനമായി ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തമിഴ്നാട് സർക്കാരും സമ്മാനം പ്രഖ്യാപിച്ചത്. ആറര പോയിന്റിനെതിരെ ഏഴര പോയിന്റ് നേടിയാണ് ഗുകേഷ് വിശ്വവിജയിയായത്. പതിനാല് ഗെയിമുകളുള്ള ഫൈനലിൽ മൂന്ന് കളികൾ ഗുകേഷും രണ്ട് കളികൾ ഡിങ്ങും ജയിച്ചു. ഒൻപത് ഗെയിമുകൾ സമനിലയിലായി. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യൻ താരമായി അങ്ങനെ ഗുകേഷ് മാറി. ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഗുകേഷിന് സ്വന്തമാണ്. ഇരുപത്തിരണ്ടാം വയസ്സിൽ ചാമ്പ്യനായ റഷ്യൻ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ റെക്കോർഡിലാണ് ഗുകേഷ് മറികടന്നത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ എക്കാലത്തെയും പ്രായം കുറഞ്ഞ ജേതാവെന്ന നേട്ടത്തിൽ ഇന്ത്യയുടെ ഡി ഗുകേഷിനെ അഭിനന്ദിച്ച മുൻ ലോക ചാമ്പ്യൻ ഗാരി കാസ്പറോവും രംഗത്തെത്തിയിട്ടുണ്ട്. ലോക ചാമ്പ്യനായ ഗുകേഷിനെ അഭിനന്ദിക്കുന്നു. വിജയത്തിന്റെ കൊടുമുടിയിലെത്തിയ അദ്ദേഹം അമ്മയെ സന്തോഷവതിയാക്കുന്നുവെന്നാണ് കാസ്പറോവ് എക്സിൽ കുറിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഇരുപത്തിരണ്ടാം വയസ്സിൽ ചാമ്പ്യനായ റഷ്യൻ താരമായ കാസ്പറോവിന്റെ നേട്ടമാണ് പതിനെട്ടുകാരനായ ഗുകേഷ് കഴിഞ്ഞ ദിവസം മറികടന്നിരിക്കുന്നത്. ഒന്നിലേറെ ട്വീറ്റുകളിലായി കളിയെ വിലയിരുത്തിയ കാസ്പറോവ് മത്സരം കടുത്തതായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. ഗുകേഷ് മികച്ച തയ്യാറെടുപ്പുമായാണ് വന്നത്. നന്നായി കളിച്ചപ്പോൾ മത്സരത്തിൽ വിജയിച്ചു. ഗുകേഷിന്റെ വിജയം ചെസ്സിൽ ഇന്ത്യയുടെ വളർച്ച കൂടിയാണ് രേഖപ്പെടുത്തുന്നത്. ചെസ് ഒളിമ്പ്യാഡിലും ഇന്ത്യൻ താരങ്ങൾ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത് എന്നും കാസ്പറോവ് എക്സിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ അനറ്റോലി കാർപോവിനെ തോൽപ്പിച്ചാണ് ഗാരി കാസ്പറോവ് ലോക ചാമ്പ്യനാകുന്നത്.